ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള വങ്കി മോതിരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളുകളില്ലേ, സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിന്റെ വെറൈറ്റി മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വീതിയിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. ഒരു റിംഗാണ് വന്നേക്കണത് കണ്ടോ. നമ്മുടെ വിരലുമിടുമ്പോൾ അത്യാവശ്യം നിറവിലിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വരുന്നത്. സ്റ്റോൺ വർക്ക് വരുന്നത് മൾട്ടി കളറാണ്. അതുപോലെ തന്നെ റിങ്ങില്ലേ ചുറ്റ് വരുന്നത് ഒരു ലെയർ കുറവാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ അഞ്ച് ലെയറുള്ളതാണ് കാണിച്ചത്, ഇത് വന്നേക്കണത് നാല് ലെയറാണ് കേട്ടോ. അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റോൺ വർക്കും അടിപൊളിയായിട്ട് നല്ല തിളക്കമുള്ള കമ്മലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡും അതുപോലെ തന്നെ ലെയറായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ബോക്സ് ചെയിൻ്റെ ലെയറായിട്ടുള്ള പേളും അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ നന്നായിട്ടുണ്ട് കേട്ടോ. മൾട്ടി കളറായിട്ട് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വങ്കി മോതിരമാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളറിലാണ് വന്നേക്കണത്, വൈറ്റും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു പാദസരമാണ്. അപ്പോൾ അതിൻ്റെ സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു, ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. കോമൺ ആയിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ലേഡീസിനും ജെൻസിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. എല്ലാ അളവിലും ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടുത്തൊരു വങ്കി മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള വെറൈറ്റി ഡിസൈനുകളാണ്. ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ബ്ലാക്കാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം ഹെവി ആയിട്ടുള്ള ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം മോഡൽ തന്നെയാണ് വന്നേക്കണത്. കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ഗ്രീനാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ വൈറ്റ് മാത്രമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈൻ വർക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ടിൻ്റെ ഷേപ്പായിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റും ഗ്രീനാണ് കേട്ടോ കളറുകൾ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് വന്നത്. ഡിസൈൻ വർക്ക് വ്യത്യാസമാണ് കേട്ടോ വന്നേക്കണത്. ഇത് റൂബി സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിന്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഒറ്റ സ്റ്റഡ് വരുന്ന ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ കുറേ വീഡിയോസിൽ ഉൾപ്പെടുത്തിയുള്ള ഒരു മോഡലാണ്. സ്റ്റോക്ക് വരുമ്പോൾ വീണ്ടും വീണ്ടും ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ലെയർ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ആറ് ലെയറാണ് വന്നേക്കണത്. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. പത്ത് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ കൊണ്ടുവരണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കൊണ്ടുവരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ ത്രീ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. മുകളിലേക്ക് വരുമ്പോൾ ഗോൾഡിന്റെ മുത്തുകളും അതുപോലെ തന്നെ പേളും ഇടകലർന്നിട്ടുള്ള മോഡലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേളും ആ ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ ഗോൾഡിന്റെ കൊടുത്തേക്കണത്. ബാക്കിലേക്ക് വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഇടകലർന്ന് വരുന്നത്. നമുക്കൊരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇടയിൽ ലക്ഷ്മി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ലോക്കറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതും ഇട്ട് കൊടുക്കാം. അതല്ല ലോക്കറ്റ് സെറ്റാക്കിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ടും ചെയ്തുതരാം കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കോറലിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ മോഡൽ വരുന്നത്. കോറൽ കളറിൽ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ പേളിന്റെ മൂന്ന് ലെയറായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പേളിന്റെ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പം മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പേളിന്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്തുകളൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം വലുപ്പത്തിൽ വന്ന മോഡലാണ്. ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണത്, മീഡിയം സൈസിലാണ്. സ്റ്റഡായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ലെയറായിട്ട് വന്നിട്ടുള്ള ഒരു മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡ് വന്നേക്കണത് ഗോൾഡിന്റെ കളറിങ്ങിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. മൂന്ന് ലെയറായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.